നമസ്തേ. Kannur Vision ചാനലിൻ്റെ പ്രദക്ഷിണ വഴി ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത് കല്യാശ്ശേരി കണ്ടന്തള്ളി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലാണ്. ഈ ക്ഷേത്രത്തിലേക്കെത്താൻ കണ്ണൂർ തളിപ്പറമ്പ് NHൽ കല്യാശ്ശേരിയിൽ നിന്നും 1/2 കിലോമീറ്റർ പടിഞ്ഞാറോട്ടേക്ക് യാത്ര ചെയ്താൽ കണ്ടന്തള്ളി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെത്താം. കണ്ടന്തള്ളി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകത പാർത്ഥസാരഥീശ്വരനായ കൃഷ്ണനാണ്. വളരെ അപൂർവമേ പാർത്ഥസാരഥിയായ ഭഗവാൻ കൃഷ്ണനെ സങ്കല്പം ചെയ്ത് പ്രതിഷ്ഠിച്ച സ്ഥലമുള്ളൂ. ഈ പാർത്ഥസാരഥീശ്വര ക്ഷേത്രത്തിലെ ഐതിഹ്യങ്ങളെക്കുറിച്ചും ആചാരങ്ങളെക്കുറിച്ചും അനുഷ്ഠാനങ്ങളെക്കുറിച്ചും നമുക്ക് കണ്ണൂർ വിഷൻ്റെ പ്രദക്ഷിണ വഴിയിലൂടെ മനസ്സിലാക്കി തൊഴുത് പ്രാർത്ഥിച്ചു വരാം. കണ്ടന്തള്ളി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൻ്റെ ക്ഷേത്രക്കുളം മറ്റൊരു പ്രത്യേകത, ഇത് ആറാട്ട് കടവ് കൂടിയാണ്. കുംഭമാസത്തിലെ സംക്രമ നാളിൽ ഉത്സവം തുടങ്ങി ഉത്സവ ആറാട്ട് ക്ഷേത്രത്തിൻ്റെ കുളത്തിൽ വെച്ചിട്ടാണ്. ഇവിടെ ആറാട്ട് കടവ്, ആറാട്ട് കല്ല് നമുക്കിവിടെ കാണാം. മറ്റൊന്ന്, ഭാഗവതം പോലുള്ള സപ്താഹം നടത്തിക്കഴിഞ്ഞാൽ ആ സപ്താഹ അവസാനം നടക്കുന്ന അവഭൃത സ്നാനം നടക്കുന്നതും ഈ ക്ഷേത്രക്കുളത്തിലാണ്. മറ്റൊന്ന്, ഇതിൻ്റെ ചുറ്റും പ്രദക്ഷിണ വഴി കാണുന്ന പ്രേക്ഷകർക്ക് മനസ്സിലാവും, എല്ലാം ഭംഗിയായി അതുപോലെ ക്ഷേത്രത്തിൻ്റെ ചുറ്റും ക്ഷേത്രത്തിലേക്ക് ആവശ്യം വേണ്ടി വരുന്ന പൂച്ചെടികളും മറ്റു കാര്യങ്ങളൊക്കെ നട്ട് വളർത്തിയിട്ട് കാണാം. ക്ഷേത്രത്തിലെ ഭഗവാനെ നോക്കിക്കൊണ്ട് രാധയെയും കൃഷ്ണനെയും വിഗ്രഹം കാണാം. രാധേശ്യാം എന്ന് എഴുതി വെച്ചിട്ടുണ്ട് കാണാം. പഴയ കാലഘട്ടത്തിൽ നമ്മൾ പരസ്പരം കാണുമ്പോഴാരും ഹലോ ഒന്നും പറയാറില്ല. ഹരിയോ അല്ലെങ്കിൽ നാരായണ അല്ലെങ്കിൽ രാധേശ്യാം, ഇത്തരം ഭഗവത് സൂചകമായ വാക്കുകളാണ് ഉപയോഗിക്കാറ്. കണ്ടന്തള്ളി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ കുളത്തിലെത്തുമ്പം തന്നെ കാണുന്നതും രാധേശ്യാം എന്നുള്ള വാക്കുകൾ തന്നെയാണ്. അതിൽ തന്നെയുണ്ട് അക്ഷരങ്ങൾ മുഴുവൻ മന്ത്രങ്ങളാണ്. ആ മന്ത്രത്തിൻ്റെ ശക്തി നമുക്ക് വന്നു ചേരാൻ തന്നെയാണ് ആ ക്ഷേത്രത്തോട് ചേർന്ന് രാധേശ്യാം എന്ന് എഴുതി വച്ചിട്ടും ഉണ്ടാകുക. കണ്ടന്തള്ളി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പാർത്ഥസാരഥീശ്വരനായ ഭഗവാനാണെന്ന് പറഞ്ഞുവെങ്കിലും ചൈതന്യത്തിൽ വിശ്വരൂപ ദർശനം നൽകിക്കൊണ്ടാണ്. ഭഗവത്ഗീതയിലും ഭാഗവതത്തിലും നമുക്കറിയാം, വിശ്വരൂപ ദർശനമെന്ന് പറയുന്നത് ഭഗവാന്റെ പൂർണ്ണ രൂപദർശനമാണ്. സർവ സൗഭാഗ്യവും സർവ ഐശ്വര്യവും യശസ്സുമാണത്രേ വിശ്വരൂപ ദർശനം. ആ വിശ്വരൂപ ദർശന ഭാവത്തിലാണ് കണ്ടന്തള്ളിയിലെ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ചൈതന്യം കുടിയിരിക്കുന്നത് എന്ന് ഇവിടുത്തെ ഐതിഹ്യത്തിൽ നിന്നും പഴമക്കാരിൽ നിന്നും നമുക്ക് മനസ്സിലാക്കുവാൻ വേണ്ടി സാധിക്കും. അങ്ങനെയുള്ള ഈ ക്ഷേത്രം നാട്ടുകാരുടെയും ഭക്തന്മാരുടെയും ദേശജനങ്ങളുടെയും വിളിച്ചാൽ വിളിപ്പുറത്താണ് ഈ ദേശക്കാർക്ക് കണ്ടന്തള്ളി അപ്പൻ. മറ്റൊരു പ്രത്യേകത, പഴയ കാലഘട്ടത്തിൽ ഈ സങ്കേതം ഒരു തപോഭൂമിയായിരുന്നു അത്രേ. അങ്ങനെ തപോഭൂമിയായ ഈ സ്ഥലത്ത് ശ്രേഷ്ഠനായ പെരിങ്ങോട്ടില്ലത്ത് ബ്രാഹ്മണൻ തപസ് ചെയ്യുകയും നാമം ജപിക്കുകയും ഒക്കെ ചെയ്ത കാലഘട്ടത്തിൽ ഭഗവത് ദർശനം നൽകിയെന്നാണ് ഐതിഹ്യങ്ങളിലും പുരാണങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത്. അങ്ങനെ ഭഗവത് ദർശനം നൽകിയ ആ ഭാവത്തിലാണ് ഇവിടുത്തെ പ്രതിഷ്ഠയെന്നും ഇവിടുത്തെ ഗ്രന്ഥങ്ങളിൽ നിന്ന് വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കുവാൻ വേണ്ടി സാധിക്കും. കണ്ടന്തള്ളി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ ഉത്സവം കുംഭമാസത്തിലെ സംക്രമം മുതൽ 7 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ്. ആ ഉത്സവ കാലഘട്ടത്തിൽ ദേശത്തിൻ്റെ കൂട്ടായ്മ, ഒപ്പം കലാ സാംസ്കാരികമായ കാര്യങ്ങൾ ക്ഷേത്രത്തിൻ്റെ ഉത്സവത്തിൻ്റെ ഭാഗമായി നടക്കുന്നു. അതുപോലെ തന്നെ ഉത്സവം കഴിഞ്ഞാൽ വളരെ പ്രസിദ്ധമായ പയ്യാവൂര് ശിവക്ഷേത്രത്തിൽ നെയ്യമൃത് വെച്ച് തൊഴുത് ഉത്സവ പൂർത്തീകരണം നടക്കുന്നു എന്ന ഒരു വിശ്വാസവും അനുഷ്ഠാനവും ഈ ക്ഷേത്രത്തിൻ്റെ മാത്രം ഒരു പ്രത്യേകതയാണ്. ഇന്നും അത് ഭംഗിയായി നടക്കുന്നു. നെയ്യമൃത് സംഘം ഒരു കാലഘട്ടത്തിൽ ക്ഷേത്രത്തിൻ്റെ നാശോന്മുഖമായ കാലഘട്ടത്തിൽ നെയ്യമൃത് സംഘക്കാരുടെ ഒരു സമർപ്പണവും അവരുടെ കൂട്ടായ്മയും ഒക്കെ ഈ ക്ഷേത്രത്തിൻ്റെ ഉന്നമനത്തിന് ഒരു കാരണമായിരുന്നു. അതിന് പയ്യാവൂരപ്പൻ്റെ അനുഗ്രഹം ഈ ക്ഷേത്രത്തിനുണ്ട് എന്ന് ഇന്നും വിശ്വസിക്കുന്നവരാണ് ഏറെ പേരും. പുരാതന കാലഘട്ടത്തിൽ ക്ഷേത്രം ഒരു ബ്രാഹ്മണ ഭൂമിയായിരുന്നു എന്നും ബ്രാഹ്മണ സങ്കേതങ്ങളായിരുന്നു ഈ ക്ഷേത്ര പരിസരം മുഴുവനും. പിന്നീട് തപോഭൂമിയുടെ പ്രാധാന്യത്തിൽ ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടുവെന്നും ആ കാലഘട്ടത്തിൽ നാശോന്മുഖമായ കാലഘട്ടത്തിൽ പയ്യാവൂരിൽ കുടികൊള്ളും നെയ്യമൃത് സംഘം, അങ്ങനെയാണ് ആ നെയ്യമൃത് സംഘക്കാർ അവരുടെ കൂട്ടായ്മയോടുകൂടി ക്ഷേത്രത്തിൻ്റെ നവീകരണ ഭാഗങ്ങൾ ഓരോന്ന് ഏറ്റെടുക്കുകയും അങ്ങനെ 1981 ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും ചെയ്തു.
ഓം നമോ ഭഗവതേ വാസുദേവായ. കല്യാശ്ശേരി ഗ്രാമത്തിലെ സ്വർണ്ണക്കൊടിമര പ്രതിഷ്ഠയോടുകൂടിയ മഹാക്ഷേത്രമാണ് കണ്ടന്തള്ളി ശ്രീകൃഷ്ണ ക്ഷേത്രം. ഇവിടുത്തെ പ്രതിഷ്ഠയുടെ മാഹാത്മ്യം എന്ന് പറയുന്നത് കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനൻ്റെ മുന്നിൽ വിശ്വരൂപ ദർശനം നൽകിയ അവസ്ഥയിലുള്ള പ്രതിഷ്ഠയാണ് ഇവിടുത്തെ പ്രതിഷ്ഠയുടെ മാഹാത്മ്യം. പ്രപഞ്ചത്തിലെ സർവാധിപത്യവും വഹിച്ചു നിൽക്കുന്ന മഹാവിഷ്ണുവിൻ്റെ അവതാരം ആണ് ഇവിടുത്തെ പ്രതിഷ്ഠാ മാഹാത്മ്യം എന്നത് വളരെയേറെ പ്രത്യേകതയുള്ള ഒന്നാണ്.
മറ്റൊരു പ്രത്യേകത, എല്ലാ ഒന്നിടവിട്ട വർഷങ്ങളിലും ഭാഗവത സപ്താഹം നടക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് കണ്ടന്തള്ളി ശ്രീകൃഷ്ണ ക്ഷേത്രം. ഒന്നിടവിട്ട വർഷങ്ങളിലെ ഭാഗവത സപ്താഹം, അതുപോലെ തന്നെ മണ്ഡലമാസം സമീപത്തെ ഭക്തന്മാർ ശബരിമല ദർശനം ചെയ്യുകയും അങ്ങനെ ഇവിടെ വെച്ച് നാമജപവും ഭജനയും ഒക്കെ ഒരു ഭാഗത്ത് നടത്തുകയും അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് ആധ്യാത്മികത ഒരു ഭാഗത്തും ഭൗതികമായ സാഹചര്യങ്ങൾ ഒരു ഭാഗത്തും വളർത്തിക്കൊണ്ടാണത്രേ ഈ ക്ഷേത്രം ഇന്ന് കാണുന്ന ഈ ഉന്നമനത്തിലേക്ക് എത്താൻ ആ ഭഗവത് കടാക്ഷം കൂടി ഉണ്ടായതുകൊണ്ടാണ് സാധിച്ചത് എന്ന് ഇന്നും ഈ പരിസരക്കാർ പറയുന്നത് തന്നെ കേൾക്കുമ്പം തന്നെ നമുക്കത് മനസ്സിലാകും. കണ്ടന്തള്ളി അപ്പൻ്റെ വിശേഷം ഒരുപാടാണെന്ന് നമുക്കിവിടുത്തെ അനുഭവത്തിൽ നിന്ന് മനസ്സിലാവും. ഒരു കാലഘട്ടത്തിൽ പെരിങ്ങോട്ടില്ലത്തെ ബ്രാഹ്മണന് തപശക്തി കൊണ്ട് പാർത്ഥസാരഥി വിഗ്രഹം കൊടുത്ത ഐതിഹ്യം ഇവിടെയുണ്ടെന്ന് കണ്ടു. പിൽക്കാലഘട്ടത്തിൽ തമ്പുരാൻ എന്നെല്ലാവരും വിളിക്കുന്ന കോടല്ലൂർ ദേശത്തെ കോടല്ലൂരില്ലത്തെ മഹാബ്രാഹ്മണൻ ഈ ദേവനെ സദാകാലം സേവിക്കുകയും ശാന്തി കഴിക്കുകയും ചെയ്തു അത്രേ. അങ്ങനെ ശാന്തി കഴിക്കുന്ന കാലഘട്ടത്തിൽ അസുഖം വന്നു. അങ്ങനെ ധാരാളം വൈദ്യന്മാരെയും ഡോക്ടർമാരെയൊക്കെ കാണിച്ചിട്ടും അസുഖം മാറിയില്ല. അങ്ങനെ ദേവൻ സ്വപ്നദർശനം നൽകിയത്രേ, ഒരു മരുന്നും കഴിക്കണ്ട, എൻ്റെ നിവേദ്യം കഴിച്ചാൽ മതിയെന്ന്. അങ്ങനെ ആ നിവേദ്യം, ഭഗവാന്റെ നിവേദ്യം സദാകാലം കഴിച്ചതോടുകൂടി അദ്ദേഹത്തിൻ്റെ അസുഖം മാറിയെന്നാണ്. അതൊക്കെ ഈ ഒരു കലികാലഘട്ടത്തിൽ ഉണ്ടായ അനുഭവങ്ങളാണ്. അതുകൊണ്ട് തന്നെ കണ്ടന്തള്ളി ഈ പരിസരത്തും അതുപോലെ അന്യദേശത്തുനിന്നൊക്കെ ഇവിടെ വന്ന് തൊഴുതു പ്രാർത്ഥിച്ച് ഭഗവാന്റെ പാൽപ്പായസ നിവേദ്യവും വെള്ള നിവേദ്യവും കഴിച്ചു പോകുന്ന ഭക്തരും അതിലൂടെ കാര്യം സാധ്യം നേടുന്നവരും ഏറെയാണെന്ന് ഇവിടുത്തെ അനുഭവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും.
വിശേഷ ദിവസങ്ങളായി തിരുവോണം ആഘോഷിച്ചു വരുന്നുണ്ട്. എല്ലാ തിരുവോണ നക്ഷത്രത്തിലും ഭഗവാന് നവകാഭിഷേകം ചെയ്തുകൊണ്ട് തന്ത്രിവര്യൻ്റെ മുഖ്യ കാർമ്മികത്വത്തിൽ പൂജ നടത്തുകയാണ്. പിന്നീട് അഷ്ടമിരോഹിണി ആഘോഷം വളരെ നല്ല രീതിയിൽ ഭക്തജന പങ്കാളിത്തത്തോടുകൂടി ഭഗവാന്റെ പിറന്നാൾ ദിനം ആഘോഷിക്കുന്നു.
കണ്ടന്തള്ളി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ഇടവമാസം 5-ാം തീയതി പ്രതിഷ്ഠാദിനവും അതുപോലെ തന്നെ കുചേല ദിനം, ഗീതാദിനം, ഇത്തരം ആധ്യാത്മികമായ എല്ലാ അനുഷ്ഠാനങ്ങളും നടക്കുന്ന ഒരു മഹാക്ഷേത്രം തന്നെയാണ്. അതുപോലെ ഗണപതി പ്രീതിക്ക് വേണ്ടി വിനായക ചതുർത്ഥി നാളിൽ മഹാഗണപതി ഹവനം, ഇത്തരം കാര്യങ്ങളൊക്കെ നടത്തുകയും പ്രതിഷ്ഠാദിനവും ഉത്സവവും ഭംഗിയായി നടത്തുകയും ചെയ്യുന്ന ഒരു ക്ഷേത്രം. എല്ലാ വെള്ളിയാഴ്ച ദിവസവും ഭഗവതി പ്രീതിക്ക് വേണ്ടി ഭഗവതി സേവയും അതുപോലെ വർഷത്തിൽ സർപ്പബലിയും കഴിച്ച് സർപ്പപ്രീതിക്ക് വേണ്ടുന്ന അനുഷ്ഠാനങ്ങൾ നടക്കുകയും ചെയ്യുന്ന ഒരു ക്ഷേത്രം കൂടിയാണത്രേ കണ്ടന്തള്ളി ശ്രീകൃഷ്ണ ക്ഷേത്രം.
കണ്ടന്തള്ളി ശ്രീകൃഷ്ണ പാർത്ഥസാരഥി ക്ഷേത്ര ശ്രീ സമിതിയാണ് നമ്മുടെ ഇത്. ഇവിടെ എല്ലാ തിങ്കളാഴ്ചയും ഭാഗവത പാരായണം, ചൊവ്വാഴ്ച സൗന്ദര്യലഹരി പാരായണം, ബുധനാഴ്ച ഭഗവത്ഗീത പാരായണം, വ്യാഴാഴ്ച ദീപാരാധനയുണ്ട്. ആ സമയത്ത് നാരായണീയ പാരായണം, വെള്ളിയാഴ്ച ദേവി മാഹാത്മ്യ പാരായണം ചെയ്യുന്നുണ്ട്. ശനിയാഴ്ച ഭാഗവതവും ശിവസഹസ്രനാമ സ്തോത്രവും കൃത്യമായിട്ട് പാരായണം ചെയ്യുന്നുണ്ട്. നമ്മുടെ ക്ഷേത്രത്തിലെ മാതൃസമിതി ഒരു കൂട്ടായ്മയോടെ ഒരു കുടുംബം പോലെ പ്രവർത്തിച്ച് ക്ഷേത്രത്തിൻ്റെ എല്ലാ കാര്യങ്ങളിലും വളരെ സൗഹൃദത്തോടെ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഉത്സവ സമയത്തും ഭാഗവത സപ്താഹ സമയങ്ങളിലും എല്ലാം ശ്രീസമിതിയുടെ പ്രവർത്തനം ഇവിടെ വളരെ കാര്യമായിട്ട് തന്നെ നടത്തുന്നുണ്ട്. എല്ലാ മാസം തിരുവോണ ദിവസം നാരായണീയം, സമ്പൂർണ്ണ നാരായണീയ പാരായണം രാവിലെ 7 മണിക്ക് തുടങ്ങിയാൽ ഉച്ചക്ക് 2 മണി വരെ സമ്പൂർണ്ണമായിട്ട് പാരായണം നടത്തി വരുന്നുണ്ട്.
കുംഭമാസം കുംഭസംക്രമം മുതൽ 7 ദിവസം ഉത്സവം നടക്കുന്ന കണ്ടന്തള്ളി ശ്രീകൃഷ്ണ ക്ഷേത്രം. ഇടവമാസം 5-ാം തീയതി പ്രതിഷ്ഠാദിനം ആചരിക്കുന്ന ക്ഷേത്രം. ഭഗവത്ഗീതാ ദിനം, കുചേല ദിനം, നവരാത്രി, ഇത്തരം അനുഷ്ഠാനങ്ങളൊക്കെ വളരെ ഭക്തിയാദരപൂർവ്വം നടക്കുന്ന ശ്രീകൃഷ്ണ ക്ഷേത്രമാണ് കണ്ടന്തള്ളി ശ്രീകൃഷ്ണ ക്ഷേത്രം. മറ്റൊരു പ്രത്യേകത പറഞ്ഞത് വിശ്വരൂപ ദർശനമാണ്, സ്വഭാവത്തിലാണ് ഇവിടുത്തെ പ്രതിഷ്ഠ എന്ന് ഇവിടുത്തെ ഐതിഹ്യത്തിൽ നിന്നും ഈ ക്ഷേത്ര സങ്കേതം ഒരു തപോഭൂമിയായിരുന്നു എന്നും പെരിങ്ങോട്ടില്ല സമ്പ്രദായത്തിലെ ശ്രേഷ്ഠന് ദർശനം നൽകിയ വിഗ്രഹം ദർശനം നൽകിയതിന് ശേഷം നൽകപ്പെട്ടതാണ് ഇവിടുത്തെ ചൈതന്യമെന്നും ഇവിടുത്തെ ഐതിഹ്യങ്ങളിൽ നിന്നും അനുഷ്ഠാനങ്ങളിൽ നിന്നും മനസ്സിലാക്കുവാൻ വേണ്ടി സാധിക്കും.
ക്ഷേത്രത്തിൻ്റെ മുൻഭാഗത്ത് കാണാം വൃന്ദാവനം ഓഡിറ്റോറിയം. അനവധി വിവാഹങ്ങൾ ഇവിടെ വെച്ച് നടക്കുന്നു. അതുപോലെ തന്നെ കുട്ടികൾക്ക് നേരത്തെ ക്ഷേത്ര ഭാരവാഹികൾ പറഞ്ഞതുപോലെ കുട്ടികൾക്ക് വേണ്ട ആധ്യാത്മികമായ ക്ലാസ്സുകൾ നൽകുന്നു. ഇപ്പോൾ തന്നെ അവിടെ ചെണ്ട പഠിപ്പിക്കുന്നു, ക്ഷേത്ര കലയിലൊന്നായ വാദ്യം അവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ എല്ലാ കാര്യങ്ങളിലും ആധ്യാത്മികമായും ഭൗതികമായും മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് കണ്ടന്തള്ളി ശ്രീകൃഷ്ണ ക്ഷേത്രം.
വൃന്ദാവനം ഓഡിറ്റോറിയത്തിൽ ഒരുപാട് വിവാഹങ്ങൾ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് ചെറിയ ഒരു സാമ്പത്തികമായിട്ടുള്ള ചെലവിൽ നമ്മുടെ സാധാരണക്കാരായ ആൾക്കാർക്ക് വിവാഹം കഴിക്കുന്നതിന് വേണ്ടി 30,000 രൂപ ചെലവിൽ എല്ലാം ഉൾപ്പെടെ പാത്രങ്ങളും സാധനങ്ങളുമെല്ലാം ഉൾപ്പെടെ 30,000 രൂപ ചെലവിൽ ചെറിയ രീതിയിൽ ഇവിടെ നമ്മുടെ എല്ലാ സൗകര്യങ്ങളും പാത്രങ്ങളും കസേരകളും മേശകളുമുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മുടെ ക്ഷേത്രത്തിൽ ലഭ്യമാണ്. അതുപോലെ നമ്മുടെ സമീപ പ്രദേശങ്ങളിലുള്ള ഒരുപാട് പേരും ഈ സമീപ പ്രദേശങ്ങൾ മാത്രമല്ല പുറമേയുള്ള ആൾക്കാരടക്കം ഈ ക്ഷേത്രത്തിൽ വന്നിട്ട് നമ്മുടെ വിവാഹം ഇവിടെ നടക്കാറുണ്ട്. അതുപോലെ നമ്മുടെ ക്ഷേത്രത്തിൽ ഇപ്പോൾ നടക്കുന്ന ബാലവൃന്ദാവനം കുട്ടികളുടെ പരിപാടികൾ, കലാപരമായ കലാകായികപരമായ പരിപാടികൾ ഇപ്പോൾ നടന്നു വരുന്നു. ക്ഷേത്രത്തിൽ ഇപ്പം ചെണ്ട കുട്ടികൾ അഭ്യസിക്കുന്നുണ്ട്. മറ്റു പല കാര്യങ്ങളും പല സത്സംഗങ്ങളും കാര്യങ്ങളും പ്രഭാഷണങ്ങളും നമ്മുടെ എല്ലാ സമയത്തും കുട്ടികളെ അഭ്യസിപ്പിച്ച് വരുന്നുണ്ട്. കൂടാതെ നമ്മുടെ സ്റ്റേജ്, നമ്മളെ കലാമണ്ഡലം സമർപ്പിച്ച സ്റ്റേജ് വളരെ നല്ല രീതിയിൽ ഇവിടെ പരിപാടികൾ നടക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ ശ്രീസമിതിയുടെ ക്ഷേത്രത്തിൻ്റെ ശ്രീസമിതിയുടെ പങ്കാളിത്തം 10-100ഓളം ശ്രീസമിതി മെമ്പർമാർ നമ്മുടെ ക്ഷേത്രത്തിൽ വളരെ ആക്റ്റീവായിട്ട് എല്ലാ കാര്യങ്ങൾക്കും മുൻപന്തിയിൽ നിന്ന് ഇവിടുത്തെ കാര്യങ്ങൾ ചെയ്യാറുണ്ട്. എല്ലാ ദിവസങ്ങളും പാരായണങ്ങൾ, ഓരോ ദിവസങ്ങളും പലതരം ഭാഗവതം, ഗീത, സൗന്ദര്യലഹരി, അങ്ങനെ പല പാരായണങ്ങളും ഓരോ ദിവസങ്ങളായിട്ട് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരങ്ങളായിട്ട് ഇവിടെ പാരായണം നടക്കാറുണ്ട്.
മറ്റൊരു പ്രത്യേകത കണ്ടം തള്ളി എന്നാണ്. പാർത്ഥസാരഥീശ്വരന് അഥവാ ഗീത, ഭഗവത്ഗീത ചൊല്ലിക്കൊടുത്ത ഭാഗം. അതുപോലെയാണ് ഭഗവത്ഗീത ഭഗവാൻ കൃഷ്ണൻ അർജുനനെ ഉപദേശിച്ചു കൊടുക്കുകയാണ്. അത് കണ്ടം കണ്ടമായി ഉപദേശിച്ചു കൊടുത്തതുകൊണ്ട് കണ്ടം തള്ളി എന്ന് പറയുന്നവരും ഉണ്ട്. മറ്റൊന്ന്, ക്ഷേത്രത്തിൻ്റെ നിൽപ്പ് വയലിനോട് ചേർന്നതുകൊണ്ട് ഇതിനെ കണ്ടം തള്ളി എന്ന് പറയുന്നു. ഇങ്ങനെ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യവുമായി ബന്ധപ്പെട്ടും പാർത്ഥസാരഥീശ്വരനായി ബന്ധപ്പെട്ടും വിശ്വരൂപ ദർശനം നൽകിയും ഒക്കെയുള്ള അപൂർവം ക്ഷേത്രങ്ങളിലൊരു ക്ഷേത്രം കൂടിയാണ് കണ്ടന്തള്ളി ശ്രീകൃഷ്ണ ക്ഷേത്രം.
കണ്ടന്തള്ളി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ ഐതിഹ്യങ്ങളെക്കുറിച്ചും അനുഷ്ഠാനങ്ങളെക്കുറിച്ചുമാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചത്. പഴയ കാലഘട്ടത്തിൽ ഇതൊരു തപോഭൂമിയായിരുന്നു എന്നും ആ തപോഭൂമിയിൽ പെരിങ്ങോട്ടില്ലത്തെ സ്വാമിയാർ ഇവിടെ വരികയും അങ്ങനെ ഭഗവത് ദർശനമുണ്ടാവുകയും ആ ദർശനത്തിലൂടെ വിശ്വരൂപ സമ്പ്രദായത്തിലുള്ള വിഗ്രഹം നൽകിയെന്നും അങ്ങനെ പാർത്ഥസാരഥീശ്വരനായി പ്രതിഷ്ഠിച്ചു എന്നും ആ പാർത്ഥസാരഥീശ്വര ചൈതന്യത്തിൽ ഭഗവാന്റെ വിശ്വരൂപ ദർശനം അതിനുണ്ട് എന്നും ഐതിഹ്യത്തിൽ നിന്ന് മനസ്സിലാക്കി. പൂർവ്വകാലഘട്ടത്തിലൊരു ബ്രാഹ്മണ ഭൂമിയായിരുന്നുവെന്നും അതിൽ നിന്ന് കൈമാറി കൈമാറി 1981 കാലഘട്ടത്തോടു കൂടി ക്ഷേത്രത്തിൻ്റെ സമീപത്തുള്ള ആളുകൾ ചേർന്ന് ക്ഷേത്ര ഭരണസമിതി നിർവഹിക്കുകയും രജിസ്റ്റർ ചെയ്യുകയും അങ്ങനെ അതിൻ്റെ പടിപടിയായി ഓരോ പ്രവർത്തനങ്ങൾ ഇവിടെ നടത്തുകയും ചെയ്യുന്നു. 1.5 വർഷം ഒരു വർഷം ഇടവിട്ട് ഭാഗവത സപ്താഹം നടക്കുന്ന ഒരു ക്ഷേത്രം, എല്ലാ മാസത്തിലെയും തിരുവോണത്തിന് വിശേഷ പ്രാധാന്യമുള്ള അനുഷ്ഠാനം നടക്കുന്ന ക്ഷേത്രം, എല്ലാ വ്യാഴാഴ്ച നാളുകളിലും സന്ധ്യാസമയത്ത് വിശേഷാൽ ദീപാരാധനയും പാൽപ്പായസ നിവേദ്യവും നടത്തുന്ന ക്ഷേത്രം, അതുപോലെ മേടമാസത്തിലെ ആയില്യത്തിന് സർപ്പബലി, അതുപോലെ തന്നെ വിശേഷമായ കാലഘട്ടങ്ങളിലൊക്കെ നാരായണീയ നാമജപം, ഭാഗവതം, ഭഗവത്ഗീത ഇത്തരം കാര്യങ്ങൾ നടക്കുന്നു. അഷ്ടമി രോഹിണി വളരെ ഭക്തിയാദരപൂർവ്വം അനുഷ്ഠിക്കുന്ന ഒരു ക്ഷേത്രം. മാതൃസമിതി ഒരു ഭാഗത്ത് എല്ലാ ദിവസങ്ങളിലും നാമജപം നടത്തുന്ന ഒരു ക്ഷേത്രം. കുട്ടികൾക്ക് ആധ്യാത്മികത വളർത്താൻ വേണ്ടി വൃന്ദാവനം എന്ന രീതിയിൽ കുട്ടികളെ ആധ്യാത്മികതയിലേക്ക് കൊണ്ടുകൊടുക്കാൻ ആധ്യാത്മിക ക്ലാസ്സുകൾ നടത്തുന്ന ക്ഷേത്രം. ഇങ്ങനെ വിഭിന്നമാണ് ഈ ക്ഷേത്രത്തിലെ പ്രത്യേകത. വിവാഹം, ആ വിവാഹം ക്ഷേത്രത്തിൽ നടന്നു കഴിഞ്ഞാൽ വൃന്ദാവനം ഊട്ടുപുരയിൽ വെച്ച് മറ്റ് ആർഭാടപരമായ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള സാഹചര്യം ക്ഷേത്ര ഭാരവാഹികളുടെ അശ്രാന്ത ശ്രമം കൊണ്ട് നടത്തുവാൻ സാധിക്കുന്നു. മറ്റൊന്ന് സ്വർണ്ണധ്വജം, വളരെ അപൂർവമായ സ്വർണ്ണധ്വജമുള്ള ഒരു ക്ഷേത്രം. ഇങ്ങനെ ഏറെ പ്രത്യേകതകളുണ്ട്. കൂടാതെ ക്ഷേത്ര താന്ത്രിക പാരമ്പര്യവും ക്ഷേത്ര ആചാര അനുഷ്ഠാനങ്ങളുമൊക്കെ വളരെ ഭംഗിയായി നടക്കുന്ന കണ്ടന്തള്ളി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ ആചാരങ്ങളെക്കുറിച്ചും അനുഷ്ഠാനങ്ങളെക്കുറിച്ചുമാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചത്. നമ്മുടെ പ്രദക്ഷിണ വഴി ഇവിടെ പൂർണ്ണമാകുന്നില്ല. മറ്റൊരു ക്ഷേത്രത്തിലെ ഐതിഹ്യവും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്തേ.